എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ NSS യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
കൊച്ചി എൻ.എസ്.എസ്. കരയോഗം പള്ളിയറക്കാവ് ക്ഷേത്ര പുനരുദ്ധാരണത്തിന് 1 ലക്ഷം രൂപ നൽകി.
കൊച്ചി പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി കൊച്ചി എൻ.എസ്.എസ്. കരയോഗം 1 ലക്ഷം രൂപ സംഭാവനയായി നൽകി. കരയോഗം ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ പ്രസിഡന്റ് ആർ.എസ്. ശ്രീകുമാർ, സെക്രട്ടറി എം.എ. കൃഷ്ണകുമാർ എന്നിവർ ചേർന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ, സെക്രട്ടറി ടി സേതുമാധവൻ എന്നിവർക്ക് തുക കൈമാറി.
സമീപിക്കുന്നുണ്ട്. പലവരും നമുക്ക് പല അന്യ സമുദായത്തിൽ നിന്ന് വരെ ആൾക്കാർ നമുക്ക് ഡൊണേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇതിൽ ചുറ്റമ്പലം പണിയുമ്പോൾ നമുക്ക് ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ കുടുംബങ്ങളിലും കയറി ഇറങ്ങി എല്ലാ സമുദായക്കാരെയും സമീപിച്ച് ഞങ്ങൾ നടക്കുകയാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ എൻഎസ്എസിൻ്റെ പ്രസിഡൻറ്റ് കഴിഞ്ഞ ദിവസം ഞങ്ങളോട് പറഞ്ഞത്, 1 ലക്ഷം രൂപ എൻഎസ്എസിൻ്റെ വകയായിട്ട് നിങ്ങൾക്ക് അമ്പലത്തിലേക്ക് സംഭാവനയായിട്ട് തരുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത്. കാരണം എൻഎസ്എസും പള്ളിയറക്കാവ് ക്ഷേത്രവും പഴയന്നൂർ ക്ഷേത്രവുമായിട്ട് പഴയ കാലം മുതലേ, രാജാവിൻ്റെ കാലം മുതലേ അത് ഒരു നായർ സമുദായത്തിൻ്റെ കസ്റ്റഡിയിലായിരുന്നു. 16, 17 കാലഘട്ടങ്ങളിലാണ് അതിന് മാറ്റങ്ങൾ സംഭവിച്ചത്. കാരണം കോടതിയുടെയും ഗവൺമെൻറ്റിൻ്റെയും സമ്മർദ്ദത്തിൽ വഴങ്ങി ക്ഷേത്രത്തിലെ മറ്റുള്ള കാസ്റ്റുകളെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിക്കണമെന്നും
രൂപ കൊടുക്കണം, ആദ്യ ഗഡുവായിട്ടാണ് 1 ലക്ഷം രൂപ കൊടുക്കണമെന്നൊരാഗ്രഹം പറഞ്ഞിരുന്നു. അത് ഈ വേളയിൽ സാധിച്ചിരിക്കുകയാണ്. കൊച്ചി പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രവും കൊച്ചി പഴയന്നൂർ ക്ഷേത്രവും ആയി കൊച്ചി എൻ.എസ്. കരയോഗത്തിനുള്ള ബന്ധം എന്താണെന്ന് നമുക്കെല്ലാവരും വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. നമ്മളുടെ പൂർവികരാണ് ഈ രണ്ട് അമ്പലങ്ങളിലെ എല്ലാ കാര്യങ്ങളും നേതൃത്വം നൽകി നിർവഹിച്ചിരുന്നത്.
News bureau, Mattancherry.